ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഡോഗ് ഷോയ്ക്ക് പോയിട്ടുണ്ടായിരുന്നേ. അതായത് അനന്തപുരിയും kennel club, Ananthapuri kennel club നടത്തിയിട്ടുള്ള വഴുതക്കാട് പോലീസ് ഗ്രൗണ്ടിൽ വെച്ച് നടന്നിട്ടുള്ള ഒരു ഡോഗ് ഷോ ആയിരുന്നു കേട്ടോ. ദാ ശിവാനി കണ്ടില്ലേ, ശിവാനിയുടെ കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാം അറിയാമെന്നുള്ളവരാണ് കേട്ടോ, മിക്കവാറും ഉള്ള എല്ലാവരും നമുക്ക് അറിയാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളങ്ങനെ ഷോ കാണാൻ പോയി. സ്ഥിരമായിട്ട് നമ്മൾ പോകാറുള്ളതാണ് കേട്ടോ ഷോ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് കുറേ ബ്രീഡ്സ്, ഇതാ ബീഗിൾ, എല്ലാ ബ്രീഡ്സും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതെല്ലാം കാണുന്നുണ്ട് കേട്ടോ. മിൻമിൻ, ഷിറ്റ്സു, ബുള്ള്, അപ്പോൾ ഇങ്ങനെ എല്ലാ ബ്രീഡും, കാനിക്രോസ്, ഇതാ മിനി പോം, ടോയ് പോം, റിട്രീവർ, അങ്ങനെ എല്ലാ ബ്രീഡും ഉണ്ട്. ഇതാ ഡെയിനി കണ്ടില്ലേ, സെമ്പർനാട്, ഇതെൻ്റെ ഫ്രണ്ടിൻ്റെതാണ്. അപ്പോൾ അവൻ വന്നപ്പോഴേ ചോദിച്ചു, ചേച്ചി കൊണ്ടിറങ്ങുമോയെന്ന് ചോദിച്ചായിരുന്നേ. ദാ ഇവനറിയാമോ നിങ്ങൾക്ക്? ഇവനാണ് ചൗ ചൗ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവൻ്റെ നാക്കെന്ന് പറഞ്ഞാൽ നീല കളറിലാണ് കേട്ടോ. പഗ് കണ്ടോ? ദാ ഡെയിന്, ആ റോട്ട്, എല്ലാവരും ഉണ്ട്. ദാ സെമ്പർനാട്. അപ്പോൾ ഇവരെല്ലാവരും ഷോയ്ക്ക് കൊണ്ടുവന്നതാണ്. പിന്നെ പോരാഞ്ഞിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. അവർ വാമപ്പിലാണ്. അപ്പോൾ അടുത്ത നമുക്ക് കുറച്ച് ഷോ കാണാം അല്ലേ. റോട്ടിൻ്റെ ഷോയാണേ. റോട്ടിനെ ഹാൻഡിൽ ചെയ്യുന്നത് നോക്കിക്കോണം കേട്ടോ. അവർ ഈ പൊസിഷനെല്ലാം നോക്കും കേട്ടോ. ജഡ്ജ് ഇങ്ങനെ നോക്കിയിട്ട്, അതായത് ഓരോ പട്ടിയും പ്രത്യേകം നോട്ടീസ് ചെയ്ത് അതിൽ ഏറ്റവും ബെറ്ററായിട്ടുള്ള പട്ടിയായിരിക്കും തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. ആ കണ്ടോ, അയ്യോ എന്ത് ക്യൂട്ടാണ് അത്. രാവിലെ തൊട്ട് ഈ ഇരിപ്പ. ഇടയ്ക്ക് ഞങ്ങളും പോയി എടുത്തു, എല്ലാവരും പോയി എടുക്കുന്നുണ്ട് കേട്ടോ. ക്യൂട്ട് മിന്മി. എന്താ ഒരു സെൽഫി പോയിൻ്റൊക്കെ ഉണ്ട്. ഞങ്ങളും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കുറേ നമുക്ക് ഫുഡ് മേടിക്കണമെന്നുണ്ടെങ്കിൽ അവർ കുറേ ഷോപ്പൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പിൾ പാക്കറ്റ്സൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ബ്രീഡേഴ്സിന് വേണ്ടിയിട്ട്. ട്രൂൾസിൻ്റെ കമ്പനി സാമ്പിൾ പാക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്കിഷ്ടമുള്ള സാധനങ്ങളെല്ലാം അക്സസറീസ് ആയാലും ശരി തന്നെ എല്ലാം മേടിക്കാനുള്ള ഒരു സ്പേസൊക്കെ ഉണ്ടായിരുന്നേ. ഫുഡിൻ്റെയും ഡോഗിൻ്റെ അക്സസറീസും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇടയ്ക്ക് വീഡിയോ ഒന്ന് ഷേക്കാവും, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്കാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മിസ്റ്റേക്കൊക്കെ കാണും കേട്ടോ. അയ്യോ, എന്നെയും വിട്ടില്ല കേട്ടോ. സെമ്പർനാടിൻ്റെ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ ദാ റോട്ടിനെ കൊണ്ടിറങ്ങേണ്ടി വന്നു. ആ കണ്ടില്ലേ, ഞാനും ഉണ്ടായിരുന്നു കേട്ടോ ഷോയ്ക്ക്. ഞാനും ഡോഗിനെയും കൊണ്ട് ഇറങ്ങിയായിരുന്നു. കണ്ടില്ലേ, അവിടെ നിന്ന് സെക്കൻഡ് വൺ ഞാൻ നിൽപ്പുണ്ടേ. അപ്പോൾ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ ഡോഗാണ്, കൊണ്ടിറങ്ങുമെന്ന് വെച്ചു. ആദ്യം ഞാൻ ഇല്ലയെന്നൊക്കെ പറഞ്ഞു തടി തപ്പിയെങ്കിലും വിട്ടില്ല. എന്തായാലും കൊണ്ടിറങ്ങി. അപ്പോൾ വീഡിയോ ഷേക്കാവുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അനിയൻ കുട്ടനാണേ, ഒരു കുഞ്ഞിറക്കനാ വീഡിയോ എടുത്തത്. അത് എൻ്റെ ഫോണിലെടുത്തതും അല്ല കേട്ടോ. എൻ്റെ ഫോണ് രണ്ടും വേറൊരാളിൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ എൻ്റെ ഫോണിൽ എനിക്ക് എടുക്കാനും പറ്റിയില്ല. ഞങ്ങളുടെ ഷോ കഴിഞ്ഞു. അടുത്ത കുഞ്ഞുമക്കളുടെ ഷോയാണ്. കണ്ടില്ലേ, 12 വയസ്സിന് മേലിലോട്ടുള്ള കുഞ്ഞുമക്കളുടെ ഹാൻഡിലേഴ്സിൻ്റെ ഷോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ വളരെ നന്നായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്തു. നല്ല ക്യൂട്ടായിട്ട് തന്നെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പുറത്ത് തന്നെ പെറ്റ്സിൻ്റെ കുറച്ച് നമുക്ക് എടുത്തൊക്കെ ചെയ്യാൻ പേയ്മെൻറ്റ് ചെയ്തിട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതും ചെയ്തിട്ട് നമ്മൾ വിട്ടിട്ടുണ്ട്, വീട്ടിലോട്ട് പോയിട്ടുണ്ട്. കാരണം നമുക്ക് ലൈവ് എടുക്കണ്ടേ രാത്രിയിലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye, okay, see you. ബാക്കി വോയിസ് കേൾക്കുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടോ കേട്ടോ.